നമസ്കാരം. ജ്യോതിഷയാത്രാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യാഴം ഉച്ചരാശിയായ കർക്കിടകം രാശിയിൽ നിന്നും തിരിച്ചു വരുന്നു. ഈ അഞ്ച് രാശിക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഇനി കാത്തിരിക്കുന്നത് വൻ നേട്ടങ്ങളാണ്. ഇവരുടെ കഷ്ടകാലമെല്ലാം ഇനി എന്തായാലും തീരുന്നതാണ്. വ്യാഴം മിഥുനം രാശിയിൽ നിന്നും അടുത്ത രാശിയായ ഉച്ചരാശിയായ കർക്കടകം രാശിയിൽ ഒരു മാസത്തോളം സഞ്ചരിച്ച് തിരിച്ച് ഡിസംബർ അഞ്ചിന് മിഥുനം രാശിയിൽ തിരിച്ചു വരുന്നതാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് വരെ ഈ മിഥുനം രാശിയിലാണ് സഞ്ചരിക്കുക. തിരിച്ചു വരുന്ന വക്രബലമുള്ള വ്യാഴം ഉച്ചബലത്തിൻ്റെ ശക്തിയിൽ ഈ നാളുകാർക്ക് ഭാഗ്യനേട്ടങ്ങൾ കൂടുതൽ സമ്മാനിക്കുന്നതാണ്. ഈ കാലം സമ്പത്ത് കുതിച്ചുയരുന്നതാണ്. എന്ത് പ്രവൃത്തി ചെയ്താലും നേട്ടങ്ങളുണ്ടാകും. പണത്തിൻ്റെ വിഷമങ്ങളെല്ലാം ഇനി മാറുന്നതാണ്. തൊഴിൽപരമായി അധിക ശമ്പളം കിട്ടുക, ബിസിനസ്സിൽ കൂടുതൽ ആദായം ലഭിക്കുക, ഇടപാടിൽ സാമ്പത്തിക ലാഭം ഉണ്ടാകുക, മനസ്സന്തോഷവും ഈശ്വരാധീനവും കൈവരിക്കുക, കുടുംബസ്വസ്ഥതയും കുടുംബസ്വത്ത് മറ്റ് സാമ്പത്തിക ലാഭവും വന്നു ചേരുകയും ഉയർന്ന തലത്തിൽ ജീവിക്കാനുള്ള സൗകര്യവും ഈ കാലയളവിൽ ഉണ്ടാകുന്നതാണ്. ഈ തിരിച്ചുവരവിൻ്റെ ഗുണാനുഭവങ്ങൾ കിട്ടുന്നത് അഞ്ച് രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്കാണ്. ആരൊക്കെ എന്ന് പറയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ആദ്യത്തെ രാശി നക്ഷത്രക്കൂറ് ഇടവക്കൂറായ കാർത്തിക രണ്ട് മൂന്ന് നാല് പാദം, കാർത്തിക മുക്കാല്, രോഹിണി, മകീര്യം മര, മകീരത്തിൻ്റെ ആദ്യ രണ്ട് പാദം എന്നീ നക്ഷത്രക്കാർക്കാണ്. ധന കുടുംബസ്ഥാനത്ത് വീണ്ടും സഞ്ചരിക്കുന്ന വ്യാഴം സാമ്പത്തിക തടസ്സങ്ങൾ മാറുകയും ഉദ്ദേശിച്ച തരത്തിൽ തന്നെ ജോലി കിട്ടുകയും വരുമാനം കൂടുക, പല പ്രവൃത്തിയിലും തടസ്സങ്ങൾ വന്നത് അത് മാറുക, കുടുംബസ്വത്ത് കയ്യിൽ വരിക, ശത്രു തടസ്സങ്ങളും മാറുക, ദാമ്പത്യ സുഖവും പങ്കാളിയിൽ നിന്നുള്ള നേട്ടവും കിട്ടുന്നതാണ്. വളരെ സന്തോഷകരമായ ഇനി അനുഭവങ്ങളാണ് ഇടവക്കൂറുകാർക്ക് ലഭിക്കുന്നത്. അടുത്ത മകം പൂരം ഉത്രം നക്ഷത്രക്കാരായ ചിങ്ങം രാശിക്കൂറുകാർക്ക് പതിനൊന്നാം കൂറിൽ വീണ്ടും സഞ്ചരിക്കുന്ന വ്യാഴം ഉദ്ദേശിച്ചതെല്ലാം നടപ്പിലാകുന്നതാണ്. ജോലിയിൽ അംഗീകാരം ലഭിക്കുക, സ്ഥാനപദവി എന്നിവയും ലഭിക്കുന്നതാണ്.
ഉത്സാഹവും മനസ്സന്തോഷവും ഉണ്ടാകുകയും തൻ്റെ മക്കൾക്ക് എല്ലാ തരത്തിലും ഗുണമുണ്ടാകുകയും ചെയ്യും. ചെയ്യുന്ന പ്രവൃത്തിയിൽ തടസ്സമുണ്ടായവർക്ക് അതൊക്കെ നീങ്ങുന്നതാണ്. ചിലവ് കുറയുകയും വരവ് ഇരട്ടിയിൽ കൂടുതൽ ലഭിക്കുവാനും സാധ്യതയുണ്ട്. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ച് കിട്ടുന്നതുമാണ് ഈ ചിങ്ങം രാശിക്കൂറുകാർ. അടുത്ത തുലാം രാശിക്കൂറായ ചിത്ര അര ചോതി വിശാഖ മുക്കാല്, ചിത്രയുടെ മൂന്ന് നാല് പാദം, ചോതി നക്ഷത്രം വിശാഖത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രക്കാർക്കാണ്. ഭാഗ്യസ്ഥാനമായ ഒമ്പതാം കൂറിലാണ് തിരിച്ച് ഇനി സഞ്ചരിക്കുന്നത്. ഈ കാലത്ത് വിചാരിക്കാതെ തന്നെ ഭാഗ്യനേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. വിവാഹ തടസ്സങ്ങൾ മാറുക, വിവാഹം നടക്കുകയില്ല എന്ന് വിചാരിച്ച് വിവാഹം കഴിക്കാൻ അവസരമുണ്ടാകുക, വീട് സ്ഥലം ഇടപാട് ചെയ്ത് കൈവശം വന്നു ചേരുന്നതുമാണ്. തൻ്റെ പങ്കാളിയുടെ സ്വത്ത് ധനം എന്നിവ കിട്ടുക, കുടുംബപരമായി നേട്ടമുണ്ടാകുക, കുടുംബസ്വത്ത് അധീനതയിൽ വരിക, വിദ്യാഭ്യാസത്തിന് ഗുണമുണ്ടാകുക, വിദേശ ഗുണമുണ്ടാകുക, അവിചാരിതമായ സാമ്പത്തിക ഭാഗ്യാനുഭവങ്ങൾ നേടുക എന്നിവയ്ക്കെല്ലാം ഈ കാലത്ത് സാധ്യതയുണ്ട്. നടക്കാത്ത പലതും ഭാഗ്യം കൊണ്ട് തന്നെ നടക്കാൻ സാധിക്കുന്നതാണ്. അടുത്തത് മൂലം പൂരാടം ഉത്രാടം നക്ഷത്രക്കാരായ രാശിക്കൂറുകാർക്കാണ്. ബിസിനസ്സിൽ ഉയർച്ച, വിവാഹം തടസ്സങ്ങൾ മാറുക, വിവാഹം കഴിക്കാൻ സാധിക്കുക, പങ്കാളിയിൽ നിന്ന് നേട്ടങ്ങൾ കിട്ടുക, ഇടപാടിൽ വിജയം കൈവരിക്കുക, വരവ് കൂടുകയും ചിലവ് വളരെ കുറയുകയും സ്വന്തം കഴിവ് കൊണ്ട് തന്നെ സാമ്പത്തിക ലാഭം നേടുക, വീട് വാഹനം സ്ഥലം വാങ്ങുവാനോ വിൽക്കുവാനോ മറ്റ് ഇടപാടുകൾ നടത്താൻ സാധിക്കുക, ജീവിതം വളരെ സന്തോഷപ്രദമായി ഈ കാലത്ത് മുമ്പോട്ട് പോകുവാനും എല്ലാം സാധിക്കുന്നതാണ്. എല്ലാ വിഷമഘട്ടങ്ങളും ഈ ധനുക്കൂറുകാർക്ക് ഈ വ്യാഴത്തിൻ്റെ ബലമുള്ള രാശി സഞ്ചാരം കൊണ്ട് മാറുന്നതാണ്. അടുത്തത് അവിട്ടം അര ചതയം പൂരുട്ടാതി മുക്കാലായ കുംഭം രാശിക്കൂറുകാർക്കാണ്. അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദം, ചതയം നക്ഷത്രം പൂരുട്ടാതിയുടെ ഒന്ന് രണ്ട് മൂന്ന് പാദം.
അഞ്ചാം കൂറിൽ തിരിച്ചു സഞ്ചരിക്കുന്ന വ്യാഴം മക്കളുടെ കാര്യങ്ങൾ എല്ലാം ഉദ്ദേശിച്ച തരത്തിൽ തന്നെ നടക്കുകയും മനസ്സന്തോഷവും ഉത്സാഹവും ഈശ്വരാധീനവും ഉണ്ടാകുകയും പ്രശസ്തി, മറ്റ് അംഗീകാരങ്ങൾ, തൊഴിലിൽ നിന്നോ മറ്റേതെങ്കിലും പ്രവൃത്തിയിൽ നിന്നോ നേട്ടമുണ്ടാവുക, ദാമ്പത്യസുഖം സന്തോഷപ്രദമാവുക, പുതിയ സംരംഭങ്ങൾ തുടങ്ങുക, കൂട്ടായ ബിസിനസ് മറ്റ് തൊഴിൽപരമായിട്ട് പ്രവർത്തിച്ച് വരവ് കൂട്ടുകയും ജീവിതത്തിൽ വളരെ ഉയർന്ന തലത്തിൽ പോകാനും സാധിക്കുന്നതാണ്. അങ്ങനെ അഞ്ചാം കൂറിൽ സഞ്ചരിക്കുന്ന, പൂർവ്വപുണ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന കുംഭക്കൂറുകാർക്കും സാമ്പത്തികാഭിവൃദ്ധിയും ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുകയും ഈശ്വരാധീനവും മനസ്സന്തോഷവും കൈവരിക്കുകയും ചെയ്യുന്ന കാലമാണ് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം. അങ്ങനെ അഞ്ച് രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് എല്ലാവിധ ഐശ്വര്യവും ഭാഗ്യവും സാമ്പത്തിക ഗുണങ്ങളും കിട്ടുന്ന കാലമാണ് വരുന്നത്. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.